ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ചിലർക്ക് പണത്തിനായിരിക്കും ബുദ്ധിമുട്ട്. ചിലർ പറയും പണം ഉണ്ടായിട്ടും കാര്യമില്ല, മനസ്സമാധാനം ഇല്ലെങ്കിലെല്ലാം പോയിന്ന്. എന്നാൽ മനസ്സമാധാനവും സന്തോഷവും ഉള്ളവർക്ക് പണമുണ്ടാവില്ല. അതുപോലെ തന്നെ ചിലർക്ക് രോഗങ്ങളായിരിക്കും പ്രശ്നം. അങ്ങനെ ദൈവം ഓരോരുത്തർക്ക് ഓരോ രീതിയിലാണ് പരീക്ഷണങ്ങൾ നടത്തുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾക്കുണ്ടാവുന്ന തടസ്സങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വേണം എല്ലാം തന്നെ മാറിക്കിട്ടാനായിട്ട്. പ്രശ്നങ്ങളായാലും ബുദ്ധിമുട്ടുകളായാലും വരുന്ന സമയത്ത് നമുക്ക് പരിശ്രമിക്കാൻ മാത്രമേ, അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ ശ്രമിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനെ നമ്മളെ സഹായിക്കാൻ ദൈവത്തിൻ്റെ കരങ്ങളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആ ഒരു നമ്മുടെ പരിശ്രമം വിഫലമായി പോവുകയേ ചെയ്യുള്ളൂ. നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ, നമ്മുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ മാറ്റി സന്തോഷകരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നമുക്കും ഉണ്ടാവാൻ വേണ്ടി നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക എന്നുള്ളത്.